Oh, that's toxic.
Arun ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മെൽറോസ് എന്ന് പറയുന്ന അഡ്ലൈഡിനോട് അടുത്തുള്ള ഒരു ഒരു നല്ല സ്ഥലമാണ്. ഒരു ഹൈക്കിംഗ് പറ്റിയ ഏരിയ ആണ്. കൂടാതെ മലനിരകൾ കൊണ്ട് അടിപൊളിയായിട്ടുള്ള സെറ്റപ്പ് സ്ഥലമാണ്. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. ഒന്ന് ഏഡ്രിയൻ, ഏഡ്രിയൻ അവിടെയുണ്ട്. പിന്നെ മേസൺ ഉണ്ട്, മേസനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം stay with Arun Talks. Okay,
Not Adrian Toxics, Arun Talks.
That's toxic.
Guys, ഇത് മെയ്സിനും ഏഡ്രിനും എക്സസൈസ് ഫിസിയോളജിസ്റ്റും ഫിസിയോതെറാപ്പിസ്റ്റുമാണ്. നിങ്ങളിവിടെ കാണാൻ പറ്റും, ഒരുപാട് പേരിവിടെ ടെൻ്റൊക്കെ അടിച്ച് വീക്കെൻഡ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ടെന്നീസ് കോർട്ടൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളിയായിട്ട് ചെറിയൊരു എന്താ പറയുന്നൊരു പുഴ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വെള്ളമൊന്നുമില്ല, സമ്മർ സീസൺ തുടങ്ങിയതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ അങ്ങനെ നടക്കുവാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ഫുൾ ഡേ ഇവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്, ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഞാൻ നടക്കുമ്പോഴാണ് ഇപ്പുറത്ത് കണ്ടൊരു നമ്മുടെ തൊട്ടപ്പുറത്തൊരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. പഴയ കാലത്ത് പുരാതനമായിട്ടുള്ളൊരു കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത് അധികവും. അതേപോലെ തന്നെ ഇവിടെ കാർ പാർക്കിംഗ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കും കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോഴാണ് ഈ ഒരു സാധനം കണ്ടത്. എന്താണെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും അറിയത്തില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
Get on that. Yes. Everything I've said. Crazy.
you go. You go, Adrian.
Oh, my poor shoulder.
Oh, don't do it. You just you can wait. Do you want to do that? No. No, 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 you can't do that. It's scary. Mason, <laughs> I'm taking video, I'm gonna die. Don't do it. Don't do it. Don't do it. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും ഒരു പീപ്പ് വരും. ആ പീപ്പ് കാണിച്ചു കൊടുക്ക്. യാ, പീപ്പ് വരും. അതിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്ത് കിട്ടുക. അപ്പം എൻ്റെ എയ്റ്റ് ആണ്, മേസന് seven already food. What is this called?
Taco.
This is taco pork. This is taco chicken. And Mason also got taco chicken.
Taco chicken.
Yeah, you can go.
Thank you. twenty sixteen there was bushfires, and like so all this fucking dry footage was black afterwards, just because like it had burnt out all the trees and all that shit.
ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് തിരിച്ചു പോകാം കേട്ടോ. തിരിച്ചു പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ ഒരു വൈൻഡിങ് റോഡൊക്കെ, നല്ല അടിപൊളി നമ്മുടെ hair പിന്നൊക്കെ പോലെ എപ്പോഴും ഒരു കങ്കുരുവൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. കങ്കുരൊക്കെ എപ്പോഴും വേണമെങ്കിൽ എടുത്ത് ചാടാൻ പറ്റുന്നൊരു സ്ഥല സ്ഥലമാണിത്.
But now it's all
അങ്ങനെ ഞങ്ങൾ പോവാണ്. ഈ മേസണാണെങ്കിൽ എന്നെ പുറകെ ഇരുന്നിട്ട് എന്താ പറയുന്നത്, ഈ വീഡിയോ എടുക്കാൻ സമ്മതിക്കാനുള്ള അവന് അരുൺ ടോക്സ് എന്ന് പറയുമ്പോൾ അരുൺ ടോക്സിക് അരുൺ ടോക്സിക് എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കൊണ്ടിരിക്കുകയാണ്.
oil too.
അപ്പോൾ ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ അടിച്ച് പൊളിച്ച് ഇന്നത്തെ ദിവസം എനിക്ക് വേണമെങ്കിൽ പറഞ്ഞല്ലോ മലയാളി ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇവരാണ് എന്റെ ഫ്രണ്ട്സ്. അപ്പം എനിക്ക് എനിക്കിങ്ങനെ അടിപൊളിയായിട്ട് ഇവർ തോന്നി, നല്ല കമ്പനി കിട്ടിയോളെങ്കിൽ തോന്നി. അപ്പം ഇതിങ്ങനെ ഇളകുന്നുണ്ട്, ഇവർ എന്നെ പുറകെ പിടിച്ചുകൊണ്ട് ഇത് ഈ ഫോണിങ്ങനെ ഇളക്കുവാണ്.
I don't dox it.
അപ്പം അപ്പോൾ അടുത്ത വീഡിയോ വരെ bye bye, take care everyone, stay with Arun Talks. Please subscribe and support.